ഒൻപത് വയസ്സ് തികയാത്തൊരു പെൺകുട്ടിയുമായി ലൈംഗിക വേഴ്ചയിൽ ഏർപ്പെടുന്നതിനെ പരിഷ്കൃത ലോകത്തുള്ള ഏത് രാജ്യവും ശിശുപീഡനമായിട്ടാണ് കണക്കാക്കുന്നത് എന്നുള്ള കാര്യം അബ്ദുൽ നാസർ മീരാനും കൂട്ടർക്കും അറിയാമോ? അറിയാമോ? ഈ മുഹമ്മദിനോടൊപ്പം ആദ്യരാത്രി ആഘോഷിക്കാൻ വിധിക്കപ്പെട്ട ആയിഷ മണിയറയിലേക്ക് പോകുമ്പോൾ ആ കുഞ്ഞിൻ്റെ കയ്യിൽ കളിപ്പാവുകൾ കൂടി ഉണ്ടായിരുന്നു എന്നാണ് നമ്മൾ സ്വഹീഹ് മുസ്ലിമിൽ വായിക്കുന്നത്. ഞാൻ ആ ഹദീസ് വായിക്കാം. Aisha reported that Allah's apostle married her when she was seven years old and he was taken to his house as a bride when she was nine and her dolls were with her. അവളുടെ പാവകൾ അവളോട് കൂടെ ഉണ്ടായിരുന്നു, അവളോടൊപ്പം ഉണ്ടായിരുന്നു. മനസ്സിലായോ? പാവകൾ, ആ കുഞ്ഞിനോടൊപ്പം പാവ കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കുഞ്ഞിനെയാണ് പിടിച്ച് മണിയറയിലേക്ക് കൊണ്ടുപോയത്. നിങ്ങളുടെ മുത്ത് കരളീൻ്റെ കരളി മാനവരിൽ മഹോന്നതൻ പിടിച്ചുകൊണ്ട് പോയത്. ഊഞ്ഞാലിൽ ഊഞ്ഞാൽ.